Good morning. ഇന്ന് ജൂലൈ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാറ്റുവേലയുടെ ആരംഭമായി. ഞാറ്റുവേല ചന്തയും ഇന്ന് പനച്ചിപ്പാറ ഉള്ള ഇക്കോ ഓർഗാനിക് ഷോപ്പിൽ വെച്ച് കൃഷിഭവൻ്റെയും കർഷക സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രാവിലെ പത്ത് മണിയോടുകൂടി ആരംഭിച്ചു. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, കൃഷി ഓഫീസർ, ബ്ലോക്ക് മെമ്പർമാർ, കൂടാതെ നാട്ടിലെ പ്രമുഖരായ കർഷകർ എല്ലാവരും തന്നെ അതിൽ പങ്കെടുത്തു. ഏതാണ്ട് പത്ത് നൂറോളം ആൾക്കാർ ഇതിൽ പങ്കെടുക്കുകയും അവിടെ ഈ കൃഷി ഓഫീസർ പഞ്ചായത്ത് പ്രസിഡന്റ് വഴി ബഹുമാനപ്പെട്ട ആൻ്റണി സാറിന് ആദ്യത്തെ നടീൽ വസ്തുക്കൾ കൈമാറുകയും ചെയ്തു. ഇവിടെ വേണ്ട വഴുതന, മുളക്, പിന്നെ തക്കാളിക്ക, കൂടാതെ തെങ്ങിൻ തൈ, ഫലവൃക്ഷ തൈകളെല്ലാം ഇവിടെ ധാരാളമായി വന്നവർക്കെല്ലാം വിതരണം ചെയ്തു. നമ്മുടെ ഈ എക്കോ ഷോപ്പിൻ്റെ മാനേജർമാരും അതിൻ്റെ നടത്തിപ്പുകാരും പ്രസിഡൻറ്റും ഒക്കെയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. വെള്ളിയാഴ്ച ആയതിനാൽ കേരള ഓർഗാനിക് ഇക്കോ ഷോപ്പ് പൂഞ്ഞാർ യൂണിറ്റിൻ്റെ പനച്ചിപ്പാറയിലുള്ള ചന്ത കച്ചവടം രാവിലെ തന്നെ ഏഴരയ്ക്ക് തുടങ്ങി മാർക്കറ്റ് തുടർന്നുകൊണ്ടേയിരുന്നു. ധാരാളം പച്ചക്കറികളും ഏത്തക്കൊല മുതലായവയും എത്തിച്ചേർന്ന് നമ്മുടെ പ്രസിഡന്റ് അപ്പുചേട്ടനാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ ബഹുമാനപ്പെട്ട കൃഷി അസിസ്റ്റൻ്റ് ജിജി മാഡം, പഞ്ചായത്ത് പ്രസിഡന്റ്, കൂടാതെ നമ്മുടെ കൃഷി ഓഫീസർ അശ്വിനി മാഡം മുതലായവരെല്ലാം പത്തേകാലോടുകൂടി എത്തിച്ചേർന്നു. കടയ്ക്കുള്ളിൽ നമ്മുടെ കടയുടെ സാരഥികളായ ബാബു ജോഷി, ചന്ദ്രൻ ചേട്ടൻ, ജോയിച്ചൻ കിഴക്കത്തോട്ടം മുതലായവർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കടയുടെ വെളിയിൽ അപ്പച്ചേട്ടന്, ബഹുമാനപ്പെട്ട അന്യ സാറ്, ബേബിച്ചൻ വെളുക്കുന്നേൽ, ജോർജ് കുട്ടി കിഴക്കേത്തോട്ടം, പിന്നെ കൂടാതെ നമ്മുടെ മെമ്പർ എട്ടാ ഏഴാം വാർഡിലെ മെമ്പർ മോഹനൻ നായർ, അതുപോലെ എട്ടാം വാർഡിലെ മെമ്പർ മെമ്പർ എത്തിച്ചേർന്നു. ഏതാണ്ട് പത്ത് മണിയോടുകൂടി നമ്മുടെ കൃഷി ഓഫീസർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പിന്നെ അതുപോലെ തന്നെ വേപ്പ് വെച്ചിട്ട് വേപ്പ് അധിഷ്ഠിത കീടനാശിനി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ നിസ മെമ്പർ അവരുടെ
ഉദ്ഘാടന കർമ്മങ്ങൾക്ക് ശേഷം ഉടനെ തന്നെ പച്ചക്കറി തൈകളും കൊണ്ടുവന്നിരിക്കുന്ന മറ്റ് സാധനങ്ങളും കൃഷി ഓഫീസറിൻ്റെ നേതൃത്വത്തിലും കൃഷി വകുപ്പിലെ മറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിലും വന്നവർക്കെല്ലാം വിതരണം ചെയ്തു. ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി ഇന്നത്തെ ഇവിടുത്തെ ഈ ഞാറ്റുവേല ചന്ത കഴിഞ്ഞതായിരിക്കുന്നു.